Channel ന്യൂസിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം മടത്തറ അരിപ്പയിൽ കാട്ടുപോത്ത് കൂട്ടത്തിന്റെ ശല്യം രൂക്ഷമാകുന്നു. ബന്ധപ്പെട്ട അധികൃതർ യാതൊരു നടപടിയും എടുക്കുന്നില്ലെന്ന് ജനങ്ങൾ ഒന്നടങ്കം പരാതി പറയുന്നു. കാട്ടുപോത്തുകൾ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും രാത്രികാലങ്ങളിൽ തൊട്ടടുത്ത ശംഖിലി വനമേഖലയിൽ നിന്നും കൂട്ടമായി ഇറങ്ങി വരുന്നുണ്ട്. കാട്ടുപോത്തുകൾ മലയോര ഹൈവേ പാത മുറിച്ചു കടക്കുമ്പോഴാണ് മിക്കവാറും അപകടങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടങ്ങൾ എല്ലാം തകർത്തുകൊണ്ട് കാട്ടുപോത്തുകൂട്ടം അതിവേഗം ഹൈവേ പാത മുറിച്ചു കടക്കുവാൻ ശ്രമിക്കുന്നതിനിടെ ജനങ്ങളെ കണ്ട് വിരണ്ടോടി സമീപത്തെ വീടുകളിൽ നിന്നവരെയെല്ലാം ആക്രമിക്കാൻ ചെല്ലുകയും സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ സുരക്ഷാ മതിൽ എല്ലാം തകർത്തുകൊണ്ടാണ് പോത്തുകൂട്ടം കാട് കയറിയത്. കഴിഞ്ഞ മാസമാണ് ഈ ഭാഗത്ത് കാട്ടുപോത്ത് ജീപ്പിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ഒരു കുടുംബത്തിലെ അഞ്ചു പേർക്ക് പരിക്ക് പറ്റിയത്. Channel news Kulathupuzha.
ഞാനൊരു പത്ര വിതരണക്കാരനാണ്. ഇപ്പോൾ പ്രദേശത്ത് നമ്മൾ രാവിലെ ജോലിക്കിറങ്ങുന്ന ടാപ്പിംഗ് തൊഴിലാളികൾ, പത്രം വിതരണം വിതരണം ചെയ്യുന്നവർ, ഈ പാല് വിതരണം ചെയ്യുന്നവർ, ഇങ്ങനെ ഉള്ളവർക്കൊന്നും തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം രാവിലെ ഒരു നാല് മണിക്ക് ശേഷം ഒരു ആറ് ആറര മണി വരെ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും കാട്ടുപോത്തിൻ്റെ ശല്യമാണ്, കാട്ടാനയുടെ ശല്യമാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഇത്തരം തൊഴിലെടുത്ത് ജീവിക്കുന്നവർക്ക് ഇവിടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിനെതിരെ സർക്കാർ ഒരു എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ജീവനാപത്താണ്. അങ്ങനെ ഒരു എന്തെങ്കിലും ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടാവും. ദയവ് ചെയ്ത് ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
കൊല്ലം കുളത്തൂപ്പുഴയിൽ അതീവ രൂക്ഷമാണ് യഥാർത്ഥത്തിൽ ഈ വന്യമൃഗങ്ങളുടെ ശല്യം. സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് കർഷകന് കർഷകനെ അനുഭവിക്കുന്നത് വേദന എന്ന് പറഞ്ഞാൽ പകൽ സമയങ്ങളിലെന്ന് പറഞ്ഞാൽ ധാരാളം കുരങ്ങുകൾ, കുരങ്ങുകളെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കൂട്ടം കൂട്ടമായിട്ടാണ് വരുന്നത്. മലയണ്ണാണ്, അതേപോലെ തന്നെ മയില്, ഈ മയിലൊക്കെ നശിപ്പിക്കുന്ന പച്ചമുളക്, കുരുമുളക് വരെ മൊത്തം വെട്ടിത്തിന്നുകയാണ്. അതേ കണക്ക് തന്നെ കുരങ്ങ് ഒരു ഉച്ചങ്ങ പോലും കിട്ടത്തില്ല. മലയണ്ണാൻ മലയണ്ണാനെ എന്തെങ്കിലും ഏത് രീതിയിലാണ് മലയണ്ണാനെ തുരത്താൻ പറ്റുന്നൊരു കർഷകന് സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതേപോലെ പകല് പകൽ ഈ ഒരു അവസ്ഥയാണ്. രാത്രി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കൃഷിയിടങ്ങളിൽ മുഴുവനും പന്നിയാണ്, വെളുക്കുവോളം പന്നിയാണ്, കാട്ടുപോത്ത്, ആന. ഓ എൻ്റെ ദൈവമേ, എന്നെ സർക്കാർ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം, സ്വീകരിച്ചേ പറ്റത്തുള്ളൂ. കാര്യം കർഷകന് വല്ലാത്തൊരു അവസ്ഥയാണ്, ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ കൃഷിയിടം ഞാൻ യഥാർത്ഥത്തിൽ ഹോ, രണ്ട് വർഷം മുമ്പ് ഞാൻ കൃഷി ചെയ്ത് നിർത്തിയതാണ് നിർത്തിയതാണ് കാരണം അത്ര ദയനീയമായ അവസ്ഥയാണ്. ഞാനൊരു അമ്പത് സെന്റിൽ ഏകദേശം എൺപതിനായിരം രൂപ മുടക്കി മുള്ളുവേലി ഇട്ടിട്ട് കൃഷി ചെയ്ത്, മുള്ളുവേലി ഒന്നും അതിനൊന്നും ഒരു വിഷയമല്ല, എല്ലാം തകർത്തുകൊണ്ടാണ് അകത്ത്.
കുളത്തൂപ്പുഴ പഞ്ചായത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശവും വന മേഖലയോട് ചേർന്ന് ഉള്ള ജനവാസ മേഖലയാണ്. ഇവിടെ കാട്ടുമൃഗങ്ങളുടെ ശല്യം അതീവ രൂക്ഷമാണ്. കാട്ടുകുരങ്ങ്, പന്നി, ആന, മയിൽ, മലയണ്ണാൻ തുടങ്ങിയ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് ജനങ്ങൾ വളരെയധികം പൊറുതിമുട്ടിയിരിക്കുകയാണ്. സ്ഥലം എം എൽ എയും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ആന ട്രഞ്ചും മറ്റു കാര്യങ്ങളും എടുത്തു തരാമെന്ന് ജനങ്ങൾക്ക് പൊതുജനങ്ങളെ മുമ്പ് വെച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ വാക്ക് പറഞ്ഞതാണ്. പക്ഷേ യാ ഒരു വർഷക്കാലമായിട്ട് യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ല. തൊട്ടടുത്ത പ്രദേശം, അതായത് തൊട്ടടുത്ത പെരിങ്ങമല പഞ്ചായത്തിൻ്റെ കുറേ ഭാഗത്ത് മാത്രമേ ഈ ഫണ്ട് ഉപയോഗിച്ച് ആന ട്രഞ്ച് എടുത്തിട്ടുള്ളൂ. ഈ കുളത്തൂപ്പുഴ പഞ്ചായത്തിൻ്റെ ഒരു ഭാഗത്തോലും യാതൊരുവിധ നടപടികളും ജനവാസ കേന്ദ്രത്തിലേക്ക് വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല.